Hi friends, welcome to AGEES Taste. ഇന്ന് ഞാൻ എത്തിയിരിക്കുന്ന ഒരു കിച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. ഇന്നത്തെ ഓണം സ്പെഷ്യലായിട്ടുള്ള ഒരു കിച്ചടിയാണ് ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റുള്ള ഒരു കിച്ചടിയാണ്. നമ്മൾ സാധാരണ ബീട്രൂട്ട് വെച്ചാണല്ലോ കിച്ചടി ഉണ്ടാക്കാറ്. പക്ഷേ ഇന്ന് ഞാനിവിടെ തയ്യാറാക്കിയിരിക്കുന്നത് ക്യാരറ്റ് വെച്ചാണ്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്നത് നമുക്ക് കണ്ടു നോക്കാം. അതിനായിട്ട് 3 ഇടത്തരം ക്യാരറ്റ് അല്പം വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമെന്ന് പറഞ്ഞാൽ കുറച്ച് വെള്ളം മതി, ഉപ്പും ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിക്കുക കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കുറച്ച് വെള്ളവും കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാം. ഒന്ന് വെന്ത് വരട്ടെ. വെള്ളമൊക്കെ ഒന്ന് വറ്റി കിട്ടണം. ഒന്ന് ഇടയ്ക്ക് വെച്ച് ഒന്ന് ഇളക്കി കൊടുത്തായിരുന്നു. അപ്പം ക്യാരറ്റൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഒരു മുറി തേങ്ങ, അര ടീസ്പൂൺ ജീരകം, ഒരു 4 പച്ചമുളക്, കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു മിക്സിയുടെ ജാറിലൊന്ന് അടിച്ചെടുക്കാം. ഒന്ന് പകുതിയിൽ കൂടുതൽ അരഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ കടുകും 1 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അല്ലെ നമ്മുടെ ക്യാരറ്റൊക്കെ ഇവിടെ വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇതൊന്ന് തണുത്ത് കിട്ടണം. ഇതിന് നമുക്ക് ആ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. നമ്മൾ നേരത്തെ അരച്ച അതേ ജാറിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ക്യാരറ്റൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. അത് അരച്ചെടുത്തു. ഒന്ന് തരിതരിപ്പായിട്ട് അരച്ചെടുത്തു. ഒത്തിരി അങ്ങ് അരയേണ്ട കാര്യമില്ല കേട്ടോ. മഷി പോലെ അരയേണ്ട കാര്യമില്ല. അത് നമ്മൾ ആ ക്യാരറ്റ് വേവിച്ച പാത്രത്തിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ച അരപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ചേർത്ത് കൊടുക്കുക കേട്ടോ. വെള്ളം കൂടുതലാവാൻ പാടില്ല. കാരണം നമുക്കിതിൽ ലാസ്റ്റ് ഇതിൽ തൈര് ചേർക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് വെള്ളമായി പോകരുത്. വെള്ളം കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. ഈ അരപ്പൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ വെന്ത് കിട്ടുന്നത് വരെ മൂടി വയ്ക്കാം. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കുറച്ച് വെള്ളവും കൂടി വേണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇനി അരപ്പ് വേകുന്ന വരെ നമുക്ക് മൂടി വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. വെന്ത് വരട്ടെ. അരപ്പിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഞാൻ ഈ സമയത്ത് ഉപ്പൊന്ന് നോക്കി. ഉപ്പ് നോക്കിയപ്പോൾ അല്പം കുറവായിട്ട് തോന്നി കേട്ടോ. അല്പം ഉപ്പൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് മൂടി വെച്ച് കൊടുക്കുക. അതിനുശേഷം ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഇടയ്ക്ക് വെച്ചൊന്ന് ഇളക്കി കൊടുക്കണം. അടുക്കി പിടിക്കാൻ പാടില്ല. അതുകൊണ്ട് ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കുക. ഇപ്പോൾ കുറേ വറ്റി വന്നിട്ടുണ്ട്. എന്നാലും 2 മിനിറ്റ് കൂടി ഇരിക്കട്ടെ.
ഇപ്പോൾ 2 മിനിറ്റ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതിൽ തൈരാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പോൾ സ്റ്റൗ ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തണുത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഞാൻ 1 കപ്പ് തൈര് വിസ്ക് വെച്ചൊന്ന് അടിച്ച് ഇട്ട് കൊടുക്കുകയാണ്, ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്താൽ നമ്മുടെ കിച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തൈര് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ചൂടാവേണ്ട കാര്യമൊന്നുമില്ല. അപ്പം നമ്മളിത് ചൂടായിട്ടിരിക്കുമ്പോഴല്ലേ ഒഴിച്ചു കൊടുത്തത്, ഇത്രയേ ഉള്ളൂ. ഇനി ഇതിലിരുന്ന് കുറച്ചും കൂടെ ഒന്ന് കുറുകി വരും കേട്ടോ. ഞാൻ ഉപ്പും പുളിയൊക്കെ നോക്കി എല്ലാം നല്ല കറക്റ്റായിട്ട് തന്നെ ഉണ്ട്. ഇനി ഞാൻ ചേർത്ത് കൊടുത്തത് 1 ടീസ്പൂൺ പഞ്ചസാരയാണ് കേട്ടോ. 1 ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കടുകും കൂടെ താളിച്ചത് ചേർത്ത് കൊടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള carrot kichadi ഇവിടെ റെഡിയായിട്ടുണ്ട്. ഈ ഓണത്തിന് എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.